നമസ്കാരം. കഴിഞ്ഞ പോയ വർഷം മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ചിത്രമായിരുന്നു ആടുജീവിതം. പ്രവാസിയായ നജീബിന്റെ അസാധാരണമായ ജീവിതം ബെന്യാമിന്റെ നോവലിൽ നിന്ന് Blessy അടർത്തെടുത്തപ്പോൾ, ആ ഒരു അപ്രളയത്തിൽ പകർത്തിയപ്പോൾ വലിയ നിരൂപക പ്രശംസ നേടാൻ ചിത്രത്തിന് കഴിഞ്ഞു. നോവലിന്റെ കാമ്പ് ചോരാതെയാണ് സംവിധായകനായ Blessy ചിത്രമൊരുക്കിയത്. ചിത്രീകരണ മികവ് കൂടിയായപ്പോൾ ഓസ്കാർ പ്രതീക്ഷകൾ വരെ ചിത്രം വച്ചു പുലർത്തിയിരുന്നു. 10 വർഷത്തോളം എടുത്താണ് Blessy ആടുജീവിതത്തിന്റെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയത്. കോവിഡ് മഹാമാരി ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ 6 വർഷത്തോളം ചിത്രത്തിന്റെ ഷൂട്ട് നീണ്ടുപോയി. ഈ ചിത്രത്തിനായി പൃഥ്വിരാജ് നൽകിയ സമർപ്പണവും ശരീരത്തിൽ വരുത്തിയ മാറ്റങ്ങളും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ മരുഭൂമിയിലെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും മറ്റ് പ്രവർത്തനങ്ങളും കനത്ത വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. എങ്കിലും പ്രേക്ഷകന് അസാധാരണമായ സിനിമ അനുഭവം നൽകാൻ ചിത്രത്തിന് കഴിഞ്ഞു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മികച്ച നടൻ ഉൾപ്പെടെയുള്ള 10 സംസ്ഥാന പുരസ്കാരങ്ങൾ ചിത്രം നേടിയിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്ന് 150 കോടിയോളം കളക്ഷൻ സ്വന്തമാക്കാനും ആടുജീവിതത്തിന് സാധിച്ചു. എന്നാൽ ചിത്രം സാമ്പത്തികമായി ലാഭമുണ്ടാക്കിയില്ല എന്ന് സംവിധായകൻ Blessy ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമായി തുറന്നു പറയുന്നുണ്ട്. 82 കോടിയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് വളരെ ഭീമമായിരുന്നു. അതനുസരിച്ചുള്ള കളക്ഷൻ കിട്ടിയില്ല എന്ന് Blessy പറഞ്ഞു. ബ്രേക്ക് ഈവനായെന്ന് പറയാൻ കഴിയുമെങ്കിലും പ്രതീക്ഷിച്ച ലാഭം ആടുജീവിതത്തിന് ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചില്ല. കിട്ടിയ കളക്ഷൻ നോക്കുമ്പോൾ ആടുജീവിതം സാമ്പത്തിക ലാഭം തന്നെയെന്ന് പലർക്കും തോന്നാം. പക്ഷെ അത് കഷ്ടിച്ച് ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ. എന്നാൽ ആ സിനിമ കാരണം വേറെ ചില കാര്യങ്ങൾ സംഭവിച്ചു. ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല റീച്ചാണ് ആടുജീവിതത്തിന് ലഭിച്ചത്. ഒരുപാട് സ്ഥലങ്ങളിൽ ചിത്രം ചർച്ച ചെയ്യപ്പെട്ടു. ഒരുപാട് പുരസ്കാരങ്ങൾ ആടുജീവിതത്തിന് കിട്ടിയതാണെന്നും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. അതെല്ലാം സിനിമ കൊണ്ടുണ്ടായ നല്ല കാര്യങ്ങളായി താൻ കാണുന്നുവെന്നാണ് Blessy പറഞ്ഞത്. News desk Reload.